Hi friends, welcome to my channel Manju's vlog. ഇതെന്താണെന്ന് അറിയാവോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുട്ടെടുത്തതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിന്ന് 2 ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ റാഗി പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്താൽ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ചെവയുണ്ട് റാഗിപ്പൊടിക്ക്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. റാഗി എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിതുണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം മാവ് ചൂടായതിൻ്റെ ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് തീ ഓഫ് ചെയ്യാം. അപ്പം ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്തെടുത്ത റാഗിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളവും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നോക്കിയാൽ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങയാണ് കേട്ടോ. മധുരത്തിനാവശ്യമായ ശർക്കരയും ചിരുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3/4 സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇലയ്ക്കകത്ത് കുറച്ച് മാവ് വെച്ച ശേഷം നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കുക. നൈസായിട്ട് പരത്തിയെടുക്കുക. അപ്പം ഞാൻ നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അടച്ചു വെക്കാം.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കാരണം ഇത് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പഴയ പാനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പുതിയത് നിങ്ങളെടുത്ത് ഉപയോഗിക്കരുത്, കാരണം ഇത് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുതിയതെടുത്ത് പുതിയ പാനിനകത്ത് ഇതുണ്ടാക്കിയാൽ നമുക്ക് പിന്നെ ദോശയൊക്കെ ചുടാൻ ഭയങ്കര പാടായിരിക്കും, ഇളകി വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് പഴയ പാനുണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ റാഗി ഓട്ടട റെഡി ആയിട്ടുണ്ട്. അപ്പം നോക്കേ, അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി ഓട്ടട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. റാഗി പൗഡർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.